മണിക്കൊന്ന് രണ്ട് അടിയും കിട്ടി.
ആ, ഒരു കുത്തൊക്കെ കിട്ടി.
ഏ?
ഒരു കുത്തൊക്കെ കിട്ടി. അങ്ങനെ.
മണിയെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
മണി കല്യാണം
ഓ, അന്ന് പോകാൻ പറ്റിയില്ല. അമ്മ ഇനി മൂന്ന് നാല് വർഷം കൂടെ അമ്മ ജീവിച്ചിരിക്കും. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മ മരിക്കും.
എന്തുവാ?
അമ്മ നാല് വർഷം കൂടെ ജീവിച്ചിരിക്കും. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മ മരിക്കും. എന്താ പോരെ? ഏ, സന്തോഷമായി.
മതി മതി.
ഞാൻ ആ കഴിഞ്ഞ ദിവസം ഒരു ജ്യോത്സ്യനെ കണ്ടു.
അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം പോലും ഇരിക്കണമെന്നില്ല.
ഏ?
അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം പോലും ഇരിക്കണമെന്നില്ല.
അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മരിക്കുന്നിടം വരെ ഇരിക്കണ്ടേ?
നീ മരിക്കുന്നതുകൊണ്ടല്ല, അല്ലാതെ മരിക്കും.
ആ ആ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മ മരിക്കും കേട്ടോ.
പിന്നെ.
അവനെ അച്ഛൻ അച്ഛൻ തട്ടിപ്പോയിട്ട് അമ്മ പോവും കേട്ടോ.
ഉം.
അതിനെപ്പറ്റി വല്ല അഭിപ്രായമുണ്ടോ? എങ്ങനെയാ അച്ഛൻ പറഞ്ഞത്?
അങ്ങനെ എനിക്കതേപ്പറ്റി ഒന്നും ഒരു അഭിപ്രായമില്ല.
ആ, എങ്ങനെ പോകണമെന്ന് അച്ഛൻ്റെ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല.
ഏ?
അങ്ങനെയൊന്നുമില്ല, എത്രയും വേഗം അങ്ങ് പോകണം.
അത്രയില്ല.